തദ്ദേശ തെരഞ്ഞെടുപ്പ് കളം നന്നായിട്ട് മുറുകി എന്ന് വെച്ചാൽ ഹർഷൻ ഇപ്പോൾ പറഞ്ഞതുപോലെ ഇത് നിയമസഭാ ഇലക്ഷനേക്കാൾ താഴെ തട്ടുന്ന മുകളിലേക്ക് ചൂടായി വരുന്നതുകൊണ്ട് വലിയ തോതിൽ ഇളകി. B J P, Congress, C P M, L D F, U D F, N D A, Pentecost സഭ വരെ ഈ കാര്യത്തിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവരവരുടെ നിലപാടുകളും മറ്റുമായിട്ട് വന്നു. ഇതിനകത്ത് ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് എനിക്ക് എൻ്റെ കൗതുകത്തിന് തോന്നിയത് അനിൽ അക്കര അവിടെ മത്സരിക്കുന്നതാണ്. അനിൽ അക്കര ഞാൻ ഇനി തെരഞ്ഞെടുപ്പ് രംഗത്തേക്കില്ല എന്ന് കഴിഞ്ഞ തവണയോ മറ്റോ പ്രഖ്യാപിച്ചായിട്ട് സോഷ്യൽ മീഡിയയിൽ അവിടെ ഇവിടെ പാറുന്നതാണ്.
എൻ്റെ പഞ്ചായത്ത് പോലും എന്നെ തോപ്പിച്ചു, അതുകൊണ്ട് ഞാൻ ഇനി മത്സരിക്കാനില്ല എന്ന് പറഞ്ഞതാണ്.
അതെ, അങ്ങനെ പറഞ്ഞു.
അപ്പൊ പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ വേണ്ടി തയ്യാറായി.
ഇപ്പോൾ പഞ്ചായത്തിലേക്ക്, അതായത് അദ്ദേഹം അത് ഏറ്റവും താഴെ തട്ടിൽ പോയി തെളിയിക്കാൻ വേണ്ടി പോവുകയാണ്. അതായത് എൻ്റെ പഞ്ചായത്ത് പോലും എന്നെ കൈവിട്ടു കഴിഞ്ഞ തവണ അദ്ദേഹത്തിനെതിരെ, അതുകൊണ്ട് പഞ്ചായത്തിൽ പോയിട്ട് പഞ്ചായത്തിൽ എനിക്ക് ജനസ്വാധീനം ഉണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
അതെ,
യഥാർത്ഥത്തിൽ സത്യം പറഞ്ഞാൽ ഇപ്പോൾ എം എൽ എമാർ അഞ്ചു പേര് മത്സരിക്കുന്നുണ്ട്, പലരും പല സ്ഥലങ്ങളിലേക്കാണ് പല കാരണങ്ങളാണ് മത്സരിക്കുന്നത്. അനിൽ അക്കര മത്സരിക്കരുതായിരുന്നു എന്ന് എനിക്ക് തോന്നി. കാരണം അവിടെയൊക്കെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളൊക്കെ വന്നിട്ട് അദ്ദേഹം രണ്ടായിരത്തി മൂന്ന് തൊട്ട് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു അവിടെ. രണ്ടായിരത്തി മൂന്ന് അദ്ദേഹത്തിൻ്റെ ആദ്യ കാലങ്ങളിൽ, രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ. ഇപ്പോൾ ഇപ്പോൾ വന്നിട്ട് വീണ്ടും അവിടെ മത്സരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരാളുടെ ഒരു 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 പുതിയ ഒരു ഒരു പുതിയ ആളുടെ അവസരം അവിടെ അദ്ദേഹത്താൽ, അദ്ദേഹത്തെ പോലെ ഒരു സംസ്ഥാന തലത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു നേതാവിനകൾ തടയപ്പെട്ടു എന്നൊരു സംഗതി അവിടെയുണ്ട്.
അവസരം.
ഇടതുപക്ഷക്കാർ സോഷ്യൽ മീഡിയയിലൊക്കെ എഴുതുന്ന കണ്ടത് ഉറപ്പായിട്ടും സീറ്റ് കിട്ടുകയില്ല എം എൽ എ ആയിട്ട്, നിയമസഭയിൽ മത്സരിക്കാനും പറ്റില്ല, മത്സരിച്ചാൽ തോൽക്കുകയും ചെയ്യും എന്നതുകൊണ്ട് നല്ല രാഷ്ട്രീയ തന്ത്രനായിട്ടുള്ള അനിൽ അക്കര പോയിട്ട് പഞ്ചായത്ത് പിടിച്ചാണ്. അടുത്ത തവണയും എൽ ഡി എഫുകാരാണ് ഈ പരിഹസിക്കുന്നത്, അടുത്ത തവണയും പിണ പിണറായിയുടെയോ ഇടതുപക്ഷത്തിൻ്റെയോ സർക്കാർ വരും, അപ്പോൾ എന്തായാലും സർക്കാർ ഉണ്ടാകാൻ പോകുന്നില്ല, എം എൽ എ സീറ്റൊട്ട് കിട്ടാനും പോകുന്നില്ല, സീറ്റ് കിട്ടിയാലും അവിടെ തോൽക്കാനും ആണ് പോകുന്നത് എന്നതുകൊണ്ട് അനിൽ അക്കര പോയിട്ട് സേഫായിട്ട് പഞ്ചായത്തിൽ പോയി മത്സരിക്കുന്നതാണ്. പക്ഷേ സേഫാണോ എന്ന് കണ്ടിരിക്കണം. ഈ പറയുന്ന നമ്മളിപ്പോൾ പറഞ്ഞ അവസരങ്ങൾ ബുദ്ധിമുട്ടിലായ ആളുകൾ വീണ്ടും പാരവെക്കുമെന്ന സംശയമുണ്ടെന്നൊക്കെ ഈ ഇടതുപക്ഷക്കാർ പരിഹസിക്കുന്നു. അത് ഇടതുപക്ഷക്കാരുടെ പരിഹാസമായിട്ട് തള്ളിക്കളയാം. അദ്ദേഹം പ്രധാനപ്പെട്ട നേതാവാണുള്ള പഞ്ചായത്തിലേക്ക് അദ്ദേഹത്തിനല്ല, അദ്ദേഹം താഴെ തട്ടുന്ന വന്ന ഒരു നേതാവാണ്. അപ്പോൾ അതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ട് തോന്നിയത്.